എല്ലാവർക്കും നമസ്കാരം. സീമാ ജി നായർ എന്ന കലാകാരിയെ അറിയാവുന്നവരാണ് നമ്മൾ മലയാളികൾ. അവർ ചാരിറ്റി പ്രവർത്തകയാണ്. സാമൂഹിക വിഷയങ്ങളിലൊക്കെ വലിയ രീതിയിൽ പ്രതികരിക്കാറുണ്ട്. നിരവധി ആളുകൾക്ക് ജീവനും ജീവിതവും ഒക്കെ കൊടുക്കുന്ന ഒരു ചാരിറ്റി പ്രവർത്തക എന്ന രീതിയിൽ ഞാൻ വളരെയധികം അഡ്മയർ ചെയ്യുന്ന, വളരെയധികം ബഹുമാനിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് സീമാ ജി നായർ. നേരിട്ട് പരിചയമില്ലെങ്കിലും അവർ കാണിക്കുന്ന അത് എത്ര പേർക്ക് ഇത്തരത്തിൽ സാധ്യമാകുമെന്നൊക്കെ ഓർത്ത് അവരെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ അഭിമാനവും തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ സീമാ ജി നായരെ അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. സീമാ ജി നായർ സാമൂഹിക വിഷയങ്ങളിൽ അവരുടെ അഭിപ്രായങ്ങൾ ഏതെങ്കിലും ഒരു മറയില്ലാതെ സംസാരിക്കാറുണ്ട്. പ്രത്യേകിച്ച് സീമാ ജി നായർക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും അധികം പ്രതിസന്ധി നേരിടുന്ന സമയത്ത് ഉപാധികളില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കൊടുത്ത വ്യക്തി കൂടിയായിരുന്നു സീമാ ജി നായർ. സീമാ ജി നായർക്ക് അവരുടെ അഭിപ്രായം പറയാം. അത് മറ്റേതൊരു സ്ത്രീക്കും പറയുന്നത് പോലെ, രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുന്നവർക്ക് പറയുന്നത് പോലെ തന്നെ സീമാ ജി നായർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചും സംസാരിക്കാം. നിരവധി ആളുകൾ അന്ന് സീമാ ജി നായരെ അനുകൂലിക്കുമ്പോൾ പോലും വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് സീമാ ജി നായർ നേരിട്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മൂന്നിലധികം പോസ്റ്റുകളോളം അവർ ഇട്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വൃദ്ധയായ ഒരു സ്ത്രീയുടെ അടുത്തിരുന്ന് അവർ സംസാരിക്കുന്ന വീഡിയോ അടക്കമൊക്കെ ഇടുകയും ഈ തന്നെ നിരന്തരമായി ശല്യപ്പെടുത്തുന്ന, തന്നെ സൈബർ ബുള്ളി ചെയ്യുന്ന ആളുകൾക്ക് മറുപടി എന്ന രീതിയിലൊരു വീഡിയോയും ഒക്കെ ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലാണ് സീമാ ജി നായർ, നമുക്കറിയാം ADM ആയിരുന്ന naveen babu ആത്മഹത്യ ചെയ്തിട്ട് ഒരു വർഷമായി. ഈ ഘട്ടത്തിൽ നവീൻ ബാബുവിനെ ഓർമ്മിച്ചുകൊണ്ട് സീമാ ജി നായർ ഒരു കുറിപ്പ് എഴുതുന്നുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ADM naveen babu ജീവനൊടുക്കിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. അദ്ദേഹത്തിനും കുടുംബത്തിനും നീതി കിട്ടിയോ? ചില കേസുകളിൽ 1 2 3 എന്നതുപോലെയാണ് കേസെടുപ്പും ജയിലിലടയ്ക്കലും റിമാൻഡിൽ വെക്കലുമെല്ലാം. നല്ലൊരു ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹത്തിന് സ്വന്തം തെറ്റിലല്ല ജീവൻ ബലി കൊടുക്കേണ്ടി വന്നത്. നഷ്ടപ്പെട്ടു പോയ ജീവന്, ജീവിതത്തിന്, കുടുംബത്തിന് നീതി കിട്ടുമോ? കാത്തിരുന്നു കാണാം എന്നതായിരുന്നു. നോക്കൂ, naveen babu എന്ന് പറയുന്ന വ്യക്തി പത്തനംതിട്ട സ്വദേശിയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും അടക്കമുള്ള ആളുകൾ CPM അനുഭാവമുള്ള സംഘടനയുടെ പ്രതിനിധികളാണ്. അടിയുറച്ച പാർട്ടി കുടുംബമാണ്. പക്ഷെ naveen babu എന്ന് പറയുന്ന വ്യക്തി ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് കണ്ണൂരിലെ നായികയായ PP ദിവ്യ കൂടി പ്രതി ചേർക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ പൂർണ്ണമായും അർത്ഥത്തിൽ naveen babu ഒരു അഴിമതിക്കാരനാണ്, അയാൾ ശമ്പളത്തിന് പകരം കിമ്പളം മേടിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്, അയാൾ അഴിമതി നടത്തിയിരുന്നു. ഇത് തുറന്നു കാണിച്ച PP ദിവ്യ തുറന്നു കാണിച്ചപ്പോൾ അതിൽ മാനസിക ആഘാതം വന്നാണ് അയാൾ ആത്മഹത്യ ചെയ്തത് എന്നടക്കം നവീൻ ബാബുവിനെയും നവീൻ ബാബുവിന്റെ കുടുംബത്തിനുമെതിരെ വലിയ രീതിയിൽ വലിയ തോതിൽ നമ്മൾ വിചാരിക്കാത്ത അത്രയും ഗ്രാവിറ്റിയിൽ വലിയ തോതിലുള്ള സൈബർ ആക്രമണം നടന്നിരുന്നു. naveen babu എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ഏറ്റവും മികച്ച രീതിയിൽ സേവനം നൽകിയിരുന്ന ഒരു വ്യക്തിയാണെന്നും അഴിമതി നടത്തിയിട്ടില്ല എന്നും റവന്യൂ മന്ത്രി അടക്കമുള്ള ആളുകൾ അവരുടെ അഭിപ്രായം പറഞ്ഞിട്ട് പോലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് PP ദിവ്യയെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുന്ന പാർട്ടിയും പാർട്ടിയുടെ സൈബർ വിങ്ങും നവീൻ ബാബുവിനെ അഴിമതിക്കാരനും മോശപ്പെട്ടവനുമാക്കി ചിത്രീകരിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിൽ മാധ്യമങ്ങളാണ്, പ്രത്യേകിച്ച് മറുനാടൻ ഉൾപ്പെടെയുള്ള മാധ്യമ സ്ഥാപനം, നവീൻ ബാബുവിന് മരണാനന്തരമെങ്കിലും നീതി ലഭിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ കൃത്യമായി നവീൻ ബാബുവിന്റെ വിഷയത്തിൽ ഫോളോ അപ്പ് എടുക്കുകയും അങ്ങനെയാണ് PP ദിവ്യയെ അറസ്റ്റ് ചെയ്യുകയും അവർ ജയിലിൽ പോവുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഈ ഘട്ടത്തിൽ സ്വാഭാവികമായും നവീൻ ബാബുവിന്റെ ഭാര്യ അടക്കമുള്ള ആളുകൾ നവീൻ ബാബുവിനെ കൊന്നതാണ് എന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് അവർ കോടതിയെ സമീപിക്കുന്ന അന്വേഷണം കൃത്യമായി നടക്കുന്നില്ല എന്ന് പറഞ്ഞ് നവീൻ ബാബുവിന്റെ ഭാര്യയ്ക്ക് അതിനുള്ള അവകാശമുണ്ട്. രണ്ട് പെൺമക്കൾ അനാഥരാക്കപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിൽ നവീൻ ബാബുവിന്റെ അന്ത്യചടങ്ങുകളൊക്കെ ലൈവായി കണ്ട ഒരു വ്യക്തി കൂടി എന്ന നിലയിൽ വ്യക്തിപരമായി ഒരുപാട് വിഷമമുണ്ടാക്കിയ ദിവസങ്ങളായിരുന്നു അതൊക്കെ. അപ്പൊ നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ചതിൽ ലാൻഡ് മാഫിയ അടക്കമുള്ള ആളുകൾക്ക് പങ്കുണ്ടെന്നും കൃത്യമായ രീതിയിൽ അതിൽ പാർട്ടി ഇടപെടലുണ്ടെന്നും വ്യക്തമായിട്ട് പോലും ഇതുവരെയും അറസ്റ്റ് ചെയ്യപ്പെടാത്ത സാഹചര്യത്തിൽ ഇതിനെ ആർക്കാണ് ചോദ്യം ചെയ്യാൻ പാടില്ലാത്തത്? ഇതൊരു ജനാധിപത്യ രാഷ്ട്രമല്ലേ? അതുകൊണ്ട് സീമാ ജി നായർ അത് എഴുതുമ്പോൾ സീമാ ജി നായർക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ് നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടും സീമാ ജി നായർ എന്തു ചെയ്യുന്നു? ഒരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: നമസ്കാരം, ഞാൻ ഇന്നലെ പോസ്റ്റിന്റെ പേരിൽ കേട്ട തെറികൾക്ക് കണക്കില്ല. സാധാരണ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇന്നലെ കുറച്ച് മറുപടി കൊടുത്തു. ഒരുപാട് അധിക്ഷേപങ്ങൾക്കിരയാകുന്നു. എനിക്കൊരു പോസ്റ്റ് ഇടാൻ അനുവാദമില്ലേ? നിങ്ങൾ കാണേണ്ട എന്നുള്ളവർ കാണേണ്ട, അത്രയേ ഉള്ളൂ. ഇന്നലെ ഇട്ട ADM Naveen sir BJPക്കാരനോ കോൺഗ്രസ് അനുഭാവിയായിരുന്നില്ല. അദ്ദേഹം കൈക്കൂലി മേടിച്ചു എന്ന് നിങ്ങൾ അണികളാണ് വന്ന് കമന്റ് ഇടുന്നത്. അപ്പോൾ നിങ്ങളിൽ ഒരുവനായി അദ്ദേഹം കുറ്റക്കാരനെന്ന് നിങ്ങൾ പറയുന്നു. വേറെ പാർട്ടിയാണെങ്കിൽ ജയിക്കാനായി വന്ന് പറയുന്നതെന്ന് കരുതാം. ഇത് സ്വന്തം പാർട്ടിക്കാരൻ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് കുടുംബമായിരുന്നു. അങ്ങനെ ഒരാൾ മരണപ്പെട്ടതിന്റെ ഒന്നാം വാർഷിക സമയത്ത് ഞാൻ പോസ്റ്റ് ഇട്ടത്. കുറെ കമന്റുകൾ ഞാൻ ഡിലീറ്റ് ചെയ്തു. പലരുടെയും പ്രൊഫൈൽ നോക്കിയപ്പോഴാണ് സൈബർ അറ്റാക്ക് മനസ്സിലായത്. നിങ്ങൾക്കൊരു സ്ത്രീയെ തെറി വിളിക്കാൻ പാർട്ടി ചിഹ്നം ഉപയോഗിക്കേണ്ട കാര്യമുണ്ടോ? ഒറ്റ സംശയമുണ്ട്, നിങ്ങളുടെ പാർട്ടിയിലെ സ്ത്രീകൾക്ക് മാത്രമേ മാനവും അഭിമാനവുമുള്ളൂ. അവർക്ക് വേണ്ടി മാത്രമേ ഇവിടെ നിയമമുള്ളൂ. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ വരെയുണ്ട് തെറി വിളിച്ചവരിൽ. നിങ്ങളുടെ പാർട്ടിയിലെ സ്ത്രീകൾ കേസ് കൊടുത്താൽ മാത്രമേ കേസ് എടുക്കുകയുള്ളൂ. അധിക്ഷേപം അതിര് കടക്കുന്നു. ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിൽ എങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നു? കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇത് തുടങ്ങിയിട്ട് വൃത്തികേടുകൾ അത്രത്തോളമുണ്ട്. എല്ലാ പ്രൊഫൈലുകളും എടുത്തു വെച്ചിട്ടുണ്ട്. നോക്കാം നമുക്ക് എന്നാണ് സീമാ ജി നായർ പോസ്റ്റ് ഇടുന്നത്. അതിൽ അവർ വളരെ കൃത്യമായി അവരുടെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. naveen babu എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടി പോസ്റ്റ് ഇടുന്ന സമയത്ത് തന്നെ സൈബർ ബുള്ളിങ് ചെയ്ത ആളുകളുടെ ഇന്റൻഷൻ, ലക്ഷ്യം എന്തായിരുന്നു എന്നാണ് അവർ ചോദിക്കുന്നത്. ഇവർക്ക് അഭിപ്രായം പറയാൻ ഈ നാട്ടിൽ സ്വാതന്ത്ര്യമില്ലേ? നോക്കൂ, നമ്മുടെ നാട്ടിൽ കേൾക്കുന്ന ഒരു പാട്ടുണ്ട്, അല്ലെങ്കിൽ CPM-കാരൊക്കെ പാർട്ടി സമ്മേളനങ്ങളിൽ പാടി മതി മറക്കുന്ന ഒരു പാട്ടുണ്ട്, മനുഷ്യനാകണം മനുഷ്യനാകണം എന്ന് പറയുന്ന ഒരു കവിതാശകലം. ഈ പാട്ട് പാടുന്നത് അല്ലെങ്കിൽ അവർ മനുഷ്യനായി അംഗീകരിക്കുന്നത് CPM അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമുള്ള ആളുകളെ മാത്രമാണ്. അങ്ങനെയല്ലാത്ത ഏതൊരു സ്ത്രീക്കും മാനവും അഭിമാനവും ഇല്ലെന്നും അങ്ങനെയല്ലാത്ത ഏതൊരു സ്ത്രീക്കോ പുരുഷനോ എതിരെ ഇവർക്ക് കത്തിയോ വടിവാളോ വീശാമെന്നും അവരെ സൈബർ ബുള്ളിങ് ചെയ്യാമെന്നും അവരെ നഗരമധ്യത്തിൽ അല്ലെങ്കിൽ പൊതുവിടങ്ങളിൽ അവർക്കെതിരെ എന്ത് അസഭ്യം പറയാനും ഇവർക്ക് യാതൊരു മടിയുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപാണ് KJ Shine ടീച്ചർക്കെതിരെ ഒരു ആരോപണം ഉണ്ടാവുന്നത്. ഈ ആരോപണ സമയത്ത് KJ Shine ടീച്ചർക്ക് വേണ്ടി സംസാരിക്കുകയും ഷൈൻ ടീച്ചറിനൊപ്പം നിൽക്കുകയും ചെയ്യുന്ന അതേ ആളുകൾ അല്ലെങ്കിൽ അതേ മാനസികാവസ്ഥയുള്ള ആളുകളാണ് സീമാജി നായർക്ക് നേരെ ഇവിടെ കല്ലുകൾ എറിയുന്നതും പുറകെ കുരച്ചുകൊണ്ട് വരികയും ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായും ഇവർ ആരോപിക്കുന്ന കാര്യം നിങ്ങളുടെ പോസ്റ്റുകളിൽ മറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയം എന്നുള്ളതാണ്. ഏത് വ്യക്തിക്കാണ് രാഷ്ട്രീയമില്ലാത്തത്? ഞാൻ പറയുന്ന രാഷ്ട്രീയം മാത്രമാണ് ഉന്നതമായത്, അല്ലെങ്കിൽ അവന് മാത്രമാണ് ഔന്നത്യമുള്ളതെന്നും മറ്റൊരാൾ പറയുന്ന അഭിപ്രായങ്ങൾക്ക് അത് കേൾക്കേണ്ട ആവശ്യമേ ഇല്ല എന്ന് പറയുന്നതുമൊക്കെ അങ്ങ് ചൈനയിലും ക്യൂബയിലും ഒക്കെ പറഞ്ഞാൽ പോരെ. നമ്മുടെ നാട്ടിൽ ജനാധിപത്യമുണ്ട്, ഒരു വ്യക്തിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അത് പറയാൻ സീമാജി നായർക്കും അവകാശമുണ്ട്, KJ ഷൈനും അധികാരമുണ്ട്, KK ശൈലജയ്ക്കും അവകാശമുണ്ട്, PP ദിവ്യയ്ക്കും അവകാശമുണ്ട്, അത് ഏതൊരു സ്ത്രീക്കും അവകാശമുണ്ട്, ഏതൊരു പുരുഷനും അവകാശമുണ്ട്, അവർ ഈ നാട്ടിലെ പൗരനാണെങ്കിൽ. അതാണ് ആത്യന്തികമായി നാം മുന്നോട്ട് വെക്കേണ്ടുന്ന മാനവികത. അതിനപ്പുറമായി സീമാജി നായർ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചത് കൊണ്ടോ നവീൻ ബാബുവിന് വേണ്ടി സംസാരിച്ചത് കൊണ്ടോ അവരുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയം അത് എന്ത് തന്നെയായാലും, അല്ലെങ്കിൽ ഒരു കൂടിപ്പോയാൽ ആളുകളെ ഇങ്ങനെ കള്ളികളിൽ കൊണ്ടുവന്നിട്ടതിന് ശേഷം നീ സംഘിയല്ലേ, നീ കൊങ്ങിയല്ലേ എന്ന് പറഞ്ഞ് അവരെ ജഡ്ജ് ചെയ്യുന്നതിനൊക്കെ അപ്പുറമായും ആത്യന്തികമായി ഒരു ജനാധിപത്യ വിശ്വാസി എന്ന രീതിയിൽ പൂർണ്ണമായും അർത്ഥത്തിൽ അവർക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം ഉണ്ടാവേണ്ടതുണ്ട്. സീമാജി നായർ തെറി വിളിച്ചിട്ടില്ല, അവർ ഏതെങ്കിലും തരത്തിലുള്ള മോശ പദപ്രയോഗങ്ങൾ നടത്തിയിട്ടില്ല, ആരെയെങ്കിലും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിൽ അവർ സംസാരിച്ചിട്ടില്ല, അവരവരുടെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ അത് കണ്ട് പൊള്ളുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ഇത് കമ്മ്യൂണിസ്റ്റ് ക്യൂബയല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് ചൈനയല്ല, ഇത് കേരളമാണ്. കേരളം ഇന്ത്യയുടെ ഭാഗമാണ്, ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. അഭിപ്രായം ഇവിടെ ആർക്കും പറയാം. നമസ്കാരം.